അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള അൽഫിയ വഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, പഠിതാക്കളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ കിതാബ് കൊണ്ട് ഇരു ലോകത്തും ഉപകാരം സിദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുത്തട്ടെ. ഇതിന്റെ രചന നിർവഹിച്ചുകൊണ്ട് ഉള്ള പ്രാർത്ഥന, ആ മഹാന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും അതിന്റെ പ്രാർത്ഥനക്ക് ഉത്തരമായി അതിന്റെ ആ പ്രാർത്ഥനയുടെ ഫലം സ്വീകരിക്കുന്നവരിൽ അവരെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആ ജന്നാത്തു നഈമിൽ നമ്മെയും അവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും അള്ളാഹുവിന്റെ ലിഖാ കൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് സബക്കിലേക്ക് വരാം. അള്ളാഹു ദീനിനെ പഠിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മസ്അലകൾ അതിന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചു മുന്നോട്ട് പോവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്നലെ നമ്മൾ ഇന്നലെ വരെ പറഞ്ഞു വെച്ചത് മാഉ മുത്തലക്കിനെ കുറിച്ച് ഇങ്ങനെ വന്നു. അത് മുത്തലക്കായ വെള്ളത്തിന് മറ്റുള്ള വല്ല സാധനങ്ങളും ഉടഞ്ഞു ചേരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നജസ് ചേരുന്നത് കൊണ്ടോ ഒക്കെ ഉള്ള വിധികളും നമ്മൾ പറഞ്ഞു. അത് നമ്മൾ പറഞ്ഞു വെച്ചത് നജസിന്റെ മുലാഖാത്ത് കൊണ്ട് മാത്രം നജസാവുകയില്ല രണ്ട് കുല്ലത്ത് വെള്ളം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. രണ്ട് കുല്ലത്ത് വെള്ളത്തിന്റെ അളവും തൂക്കവും ഒക്കെ നമ്മൾ അതും മനസ്സിലാക്കി. അപ്പൊ രണ്ട് കുല്ലത്ത് വെള്ളമാണെങ്കിൽ നജസ് കണ്ടുമുട്ടി എന്നതുകൊണ്ട് അത് നജസാവുകയില്ല. പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നത് അതിന് തഗയ്യൂർ ഉണ്ടെങ്കിൽ എന്നാണെന്ന് ഒക്കെ നമ്മൾ മനസ്സിലാക്കി. തഗയ്യൂർ എന്ന് പറഞ്ഞാല് അതിന്റെ രുചിക്ക്, മണത്തിന്, നിറത്തിന് എന്തിനെങ്കിലും വ്യത്യാസം വരുമ്പോഴാണല്ലോ തഗയ്യൂർ ഉണ്ടെന്ന് മനസ്സിലാകുക. അത് വളരെ കുറഞ്ഞ തഗയ്യൂറാണെങ്കിലും അപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നും നമ്മൾ മനസ്സിലാക്കി. ഇനി ആ തഗയ്യൂർ സ്വന്തം നിലക്ക് നീങ്ങി, അതല്ലെങ്കിൽ വേറെ വേറെ ശുദ്ധിയുള്ള വെള്ളം അതിൽ ഒഴിച്ചപ്പോൾ നീങ്ങി, അതല്ലെങ്കിൽ പിന്നെ കസ്തൂരി പോലത്തതോ അല്ലെങ്കിൽ സുർക്ക പോലത്തതോ അല്ലെങ്കിൽ മണ്ണ് പോലത്തതോ ഒക്കെ ആണെങ്കിൽ അതിൽ പെട്ടു, പക്ഷെ അതുകൊണ്ടൊന്നും വലിയ തകയ്യൂർ വന്നിട്ടില്ലെങ്കിൽ അപ്പോൾ അത് നജസ് അല്ല എന്നും നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണുള്ളത്. അപ്പൊ രണ്ട് കൊല്ലത്ത് വെള്ളമാണെങ്കിൽ അത് നജസ് കണ്ടുമുട്ടൽ കൊണ്ട് നജസ് ആവൂല. അല്ല, രണ്ട് കൊല്ലത്ത് താഴെ, രണ്ട് കൊല്ലത്തുള്ള വെള്ളം നജസ് കണ്ടുമുട്ടൽ കൊണ്ട് പിന്നെ അത് നജസാണ് എന്ന് ഹുക്കുമ് ചെയ്യൂല, ശുദ്ധിയുള്ളതാണെന്ന് ഹുക്കുമ് ചെയ്യും. തകയ്യൂർ ഉണ്ടെങ്കിൽ ശുദ്ധിയില്ല എന്നും പറഞ്ഞു. ഇനി രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമാണെങ്കിൽ അവിടെ പിന്നെ മുലാഖാത്ത് നജസ് മാത്രം ഉണ്ടായാൽ മതി. ആ നജസ് കണ്ടുമുട്ടിയാൽ തന്നെ അത് ശുദ്ധിയില്ലാത്തതാണ്, അവിടെ തഗയ്യുർ വേണം എന്നില്ല. അങ്ങനെയാണ്. പക്ഷെ ഇനി തഗയ്യുർ ഇല്ല എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മളെ കൺദൃഷ്ടിയാൽ കാണാത്ത ഒന്നാണ് അതിൽ വന്ന് വീണത്, അതിൽ ഉടഞ്ഞു ചേർന്നത് എങ്കിൽ അതുകൊണ്ടും പിന്നെ ശുദ്ധിയില്ല എന്ന് ഹുക്കും ചെയ്യുകയില്ല. അത് അപ്പോൾ മുത്തലക്കായ വെള്ളത്തിന്റെ ഹുക്കുമിലേക്കാണ് അങ്ങനെ ആവുമ്പോൾ വരിക. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. ഇനി നമുക്ക് അതിന്റെ ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. ക്ലാസ് തുടങ്ങിയപ്പോഴേ പുറത്തു പോകാനുള്ള ഫോണ് വരുന്നുണ്ട്. ഏതായാലും കുറച്ച് ക്ലാസ് എടുക്കാം എന്ന് ഇൻഷാ അല്ലാഹ്. എന്നിട്ട് എന്റെ മറ്റു ജോലിയിലേക്ക് നീങ്ങാം ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മള് വന്ന് പറഞ്ഞു വെച്ചത് ഫത്ഹുൽ മുഈനിലെ നമ്മളെ ഇബാറത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്തിയത് നജസാണ് എന്നുള്ള ഉറപ്പ് വന്നു കഴിഞ്ഞാല് അത് നജസിന്റെ ഐനിന്നാണ്, അല്ലെങ്കിൽ നജസ് കൊണ്ട് മുത്തഗയ്യറായ മൂന്നായൊരു ഔസാഫ് സിഫത്ത് അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നുകൊണ്ടുള്ള തഗയ്യുറെന്നാണെന്നൊക്കെ ഉറപ്പായി കഴിഞ്ഞാൽ നജസാണെന്ന് പറഞ്ഞു. അങ്ങനെ അല്ലെങ്കിൽ അത് നജസല്ല എന്നും പറഞ്ഞു. അത് ബഹറില് മൂത്രിച്ചാൽ ഉണ്ടാകുന്നതാണ്, അതിൽ നിന്ന് നുര നമ്മുടെ ശരീരത്തിലേക്ക് തെറിച്ചപ്പോഴുള്ള മസലയൊക്കെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി അതിന്റെ ബാക്കിയിലേക്ക് പ്രവേശിക്കാം. വലൗ തുരിഹത്ത് ഫീഹി ബഅറത്തുൻ ഫവഖഅത് മിൻ അജ്ലി ത്വർഹി ഖത്റത്തുൻ അലാ ശൈഇൻ ലം തുനജ്ജിസുഹു വയുനജ്ജിസു ഖലീലുൽ മാഇ വഹുവ മാ ദൂന കുല്ലതൈനി ഹൈസു ലം യകുൻ വാരിദൻ ബിവുസൂലി നജസിൻ ഇലൈഹി യറാ ബിൽ ബസറിൽ മുഅ്തദിലി ഗൈരി മഅഫുവിൻ അൻഹു ഫിൽ മാഇ വലൗ മഅഫുവൻ അൻഹു ഫിസ്സലാത്തി കഗൈരിഹി മിൻ റത്ബിൻ വമാഇൻ വഇൻ കസുറ ലാ ബിവുസൂലി മൈത്തത്തിൻ ലാ ദമ ലിജിൻസിഹ സായിലുൻ ഇൻദ ശഖ് ഉളവി മിൻഹാ കഅഖറബിൻ വവസഇൻ ഇല്ലാ അൻ തുഗയ്യിറ മാ അസാബതുഹു വലൗ യസീറൻ ഫഹീനൈദിൻ യൻജുസു. അവിടെ വരെ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇപ്പൊ പറഞ്ഞു വന്നത് വലൗ തുരിഹത്തു ഫീഹി എന്ന് അവിടെ നിന്ന് വരണം. അതായത് ഇപ്പൊ കെട്ടി നിൽക്കുന്ന വെള്ളം അല്ലെങ്കിൽ കുറഞ്ഞൊഴുകുന്ന വെള്ളം, ഇത് രണ്ടും ഇപ്പൊ ഇതിലെടുക്കാം. അപ്പൊ കെട്ടി നിൽക്കുന്ന വെള്ളമാണ് അല്ലെങ്കിൽ കുറഞ്ഞൊഴുകുന്ന വെള്ളമാണ്. ഇവിടെ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ബഹർ എന്നാണ്, സമുദ്രം എന്നാണ്. അപ്പൊ സമുദ്രമായി അല്ലെങ്കിൽ പിന്നെ കടലായി, അതല്ലെങ്കിൽ പുഴയായി, അല്ലെങ്കിൽ കനാലായി, ഇങ്ങനെയുള്ള വെള്ളങ്ങൾ എന്ന് മനസ്സിലാക്കുക. അത് അധികരിച്ച് വെള്ളമുള്ളത് എന്നതാണ് ഇപ്പൊ അതിന്റെ ആകത്തുക മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അതിൽ കൊണ്ടുപോയിട്ട് ഒരു ബഅർ എന്ന് പറയുന്നത് ആടുമാടുകളുടെ ഒക്കെ കാഷ്ടത്തിനാണ്. പിന്നെ റോസ് എന്ന് പറയും. അത് പിന്നെ ഈച്ച, കൊതു ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന അതിന് ഉള്ളതിന് റോസ് എന്ന് പറയും ആ കാഷ്ടത്തിന്. മനുഷ്യന്റെ ആവുമ്പോ ഗായിത്ത് എന്ന് പറയും. ഇങ്ങനെയാണല്ലോ. ഏതായിരുന്നാലും നജസാണ് ഗായിത്ത്, ഉച്ഛിഷ്ടം എന്ന് ഒറ്റ വാക്കിൽ അർത്ഥം വെച്ചാൽ നമുക്കത് ശരിയാവും. അത് മനുഷ്യന്റേതാണെങ്കിലും ഹയവാന്റേതാണെങ്കിലും മറ്റുള്ള ജീവികളതാണെങ്കിലും ഒക്കെ ആ ഹുക്കുമിലേക്കാണ് വരിക. അപ്പൊ അങ്ങനെയുള്ള ഒരു ബയറത്ത് കൊണ്ടുപോയിട്ട് ഒരാൾ ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ടു. ആ വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ ആ ഇട്ടത് കൊണ്ട് ഒരു കത്ര, ഒരു തുള്ളി, ഒരു ഡ്രോപ്പ് ഇങ്ങോട്ട് തെറിച്ചു. അങ്ങനെ തെറിച്ചു കഴിഞ്ഞാൽ ആ തെറിച്ചത് കൊണ്ട് നജസാവോ ഇല്ലേ എന്നതാണ് ചർച്ച. അതാണെങ്കിൽ നജസ് വരികയില്ല. അങ്ങനെയാണ്. എന്നാൽ ഇനി അതിന്റെ കൂടെ വേറെ വിഷയം കൂടി പറഞ്ഞു തരികയാണ്. രണ്ട് കുല്ലത്തിന് പിന്നെ താഴെയുള്ള വെള്ളം, അതാണ് കുറഞ്ഞ വെള്ളം എന്ന് പറയുന്നത്. ആ വെള്ളം അതിന്റെ അടുത്തേക്ക് നജസ് ചേർന്നു. അപ്പോ അത് മഅഫു അൻഹു അല്ലാത്ത, അതായത് ചെള്ളുകൊതുമൂട്ടയുടെ ഒക്കെ കുറഞ്ഞ രക്തം നമുക്ക് അഫുവുണ്ട് നിസ്കാരത്തില്. അപ്പൊ അങ്ങനെ നിസ്കാരത്തിൽ അഫുവുള്ളതാണെങ്കിലും നമ്മളെ കൺദൃഷ്ടിയാ കൊണ്ട് കാണാൻ പറ്റുന്നതാണെങ്കിലും നജസ് അവിടെ ചേർന്നിട്ട് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നജസ് അത് ആ വെള്ളത്തിൽ ചേർന്നിട്ടുണ്ട്. അതായത് ആ വെള്ളം അതിന്റെ മുകളിലൂടെ അങ്ങോട്ട് പാസ് ചെയ്ത് പോയതല്ല, പക്ഷെ അതിലേക്ക് തന്നെ ചാടിയതുമാണ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഹുക്കുമ് എന്താണ് എന്നതാണ് പറയുന്നത്. അപ്പോ അതിൽ 1 2 3 വിഷയങ്ങൾ വരുന്നു. അങ്ങനെ വന്ന വെള്ളത്തിന്റെ ഹുക്കുമ് അത് നജസാണ് എന്നാണ് ഹുക്കുമ് ചെയ്യുക എന്നതിലേക്ക് വരികയാണ്. അത് ഇനി പിന്നെ ചില ജീവികളുണ്ട്, അതിന്റെ പിന്നെ ജിൻസിനിക്ക് രക്തം ഒലിക്കുന്ന രക്തമില്ല, അതിന്റെ ഒരു അവയവം കീറിയാല് അതിന് പിന്നെ അക്കറബ്, അതുപോലെ തന്നെ പല്ലി, തേള് ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒക്കെ ചാടിക്കഴിഞ്ഞാല് അതിൽ തകയൂറുണ്ടാവുകയും ചെയ്തു, അത് കുറഞ്ഞ നിലക്കുള്ളൂ എങ്കിൽ അതൊക്കെ അതാണ് നജസായിട്ടാണ് പരിഗണിക്കപ്പെടുക എന്ന വിഷയമാണ് ഇബാറത്തിലൂടെ ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കുറച്ച് എടുക്കാം ഇൻഷാ അല്ലാഹ്, ഞാൻ ബാക്കി പിന്നെ നാളെ എടുക്കും, ചെറിയ തിരക്ക് വന്നിട്ടുണ്ട് അതുകൊണ്ടാണ്. അപ്പോ വലൗ തുരിഹത്ത് ഫീ, ആ ബഹറിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, നമ്മൾ ബഹറിന്റെ വിഷയം പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ കൂട്ടി പറഞ്ഞത്. ഇവിടെ ഇബാറത്ത് ഇവിടെ മേലെ വലൗ ബാലഫിൽ ബഹറിന്റെ അവിടേക്കാണ് ലമീർ കൊണ്ടുപോകുന്നത്. അപ്പോ അത് ആ നിലക്ക് തന്നെ പോകാം. അപ്പൊ ആ കടലിൽ ഇടപെട്ടാൽ ബഹറത്തുൻ ഒരു പിട്ട അങ്ങനെ പറയാം, അല്ലെങ്കിൽ റോസ് കാഷ്ടം മറ്റുള്ള ജീവികളുടെ, അല്ലെങ്കിൽ ഗായത്ത്, ഏതാവട്ടെ ഉറച്ചത് എന്നർത്ഥം. ബഹറത്തിനപ്പോ ഉറച്ചത്, ഉറച്ചത് അതിന്റെ അർത്ഥം ഉറച്ചതാണ്. അതായത് പിന്നെ വെള്ളമായിട്ടുള്ളതല്ല, അതായത് ഉറച്ചിട്ടുള്ളത് എന്നർത്ഥം. അങ്ങനെ ഇപ്പൊ വഖഅത്ത് മിൻ അജ്രി ത്വറഹി, ഇത് ഇട്ടതിന്റെ കാരണത്തിനാൽ സംഭവിച്ചു.
എന്ത് സംഭവിച്ചു? ഖത്റത്തുൻ, ഒരു തുള്ളി. എന്തിന്റെ മേൽ? അലാ ഷൈഇൻ, ഒരു വസ്തു, നമ്മുടെ ഷർട്ടിലായി, അല്ലെ നമ്മുടെ കയ്യിലായി, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ബാഗിലായി, അല്ലെങ്കിൽ ഏതെങ്കിലും സാധനത്തിന്റെ മേലെന്ന് വെച്ചാൽ മതി. അങ്ങനെ വന്നാൽ നമുക്ക് ബേജാറാവേണ്ടതില്ല. ലം തുനജ്ജിസുഹു, ആ ബഅറത്ത് ഇട്ടപ്പോൾ തെറിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം, ആ ഖത്തറ അതിനെ നജസാക്കുകയില്ല. അൽഹംദുലില്ലാ, അത് രക്ഷപ്പെട്ടു, കുഴപ്പമില്ല. പക്ഷെ ഇനി ശ്രദ്ധിക്കണേ, ഇനി 2 കൊല്ലത്തെ താഴെയുള്ള വെള്ളം നജീസാകും എന്ന വിഷയത്തിലേക്ക് ഇങ്ങനെ വരികയാണ്. വയുനജ്ജിസു ഖലീലുൽ മായി, കുറഞ്ഞ വെള്ളം നജീസാണ് എന്ന ഹുക്കും നമ്മൾ കൊടുക്കും. അതിന് ബോർഡ് എഴുതിയിട്ട് അടിയിൽ ഇതാകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ, ഗൾഫിലൊക്കെ തന്നെ മജാരി വെള്ളം കുടിക്കാൻ പറ്റുന്നതാണ്, സ്വാലിഹത്തുൽ ഷുർബി വയറു സ്വാലിഹത്തുൽ ഷുർബി ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകണുണ്ടല്ലേ. അപ്പൊ അതൊക്കെ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. അപ്പൊ വയുനജ്ജിസു ഖലീലുൽ മായി, കുറഞ്ഞ വെള്ളം നജീസ് ആകും. വഹുവ, ഈ കുറഞ്ഞ വെള്ളം എന്ന് പറഞ്ഞാൽ അതേതാ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒന്നും കൂടി മുസന്നിഫ് വിശദീകരിച്ചിരുന്നു. മാ ദൂന കുല്ലത്തേനി, 2 കുല്ലത്തിന്റെ താഴെയുള്ളതാണ്. 190 ഗ്രാമിൻ കിലോ പിന്നെ ലിറ്ററിന് താഴെ എന്നാണ് വെച്ചാൽ മതി. അത് തന്നെ ഏത് നിലക്കാണ് ആയത് നജീസാവെന്ന് പറഞ്ഞ ഹൈസുലം ഞെക്കുൻ വാരിദൻ, ആ വെള്ളം ആ നജസിന്റെ മേൽ വാരിദായിട്ടില്ലാത്ത സ്ഥിതിയിൽ എങ്ങനെ അങ്ങനെ ആയിട്ട് അതിന്റെ ഇടക്ക് വന്ന ഒരു പിന്നെ ഇബാറത്താണ്. ആ 2 കൊല്ലത്ത് വെള്ളം നജീസാകും. എങ്ങനെ നജീസാകും? ബി വുസൂലി നജസിൻ ഇലൈഹി, അതിലേക്ക് നജസ് ചേരൽ കൊണ്ട്. എങ്ങനത്തെ നജസ്? യുറ, ആ നജസിനെ കാണപ്പെടുന്നു. എന്തുകൊണ്ട് കാണപ്പെടുന്നു? ബിൽ ബസ്വറി, കാഴ്ച കൊണ്ട്. എങ്ങനത്തെ കാഴ്ചയാണ്? മുഴുത്തത്തിലായ കാഴ്ച, സാധാരണഗതിയുള്ള കാഴ്ച. കണ്ണ് പിന്നെ തിമിരം ബാധിച്ച ആളെ കാഴ്ചയല്ല, അല്ലെങ്കിൽ രണ്ടാളെ കാഴ്ച കൂടിയതുമല്ല. മുഴുത്തത്തിലായ ഒരു ബസർ കൊണ്ട് നോക്കിയാൽ അതിനെ കാണപ്പെടുന്നു. ഗൈറു മഅഫൂബിൻ അൻഹു ഫിൽ മായി, വെള്ളത്തിന്റെ വിഷയത്തിൽ അതിനെ തൊട്ട് അഫുവില്ല. വലവ് മഅഫു, അത് പിന്നെ വിട്ടുവീഴ്ചയില്ല. വലവ് മഅഫൂബിൻ അൻഹു ഫി സ്വലാത്തി, നിസ്കാരത്തില് അതില് വിട്ടുവീഴ്ച ഉണ്ടെങ്കിലും. കഗൈരിഹി. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ 2 കൊല്ലത്ത് താഴെയുള്ള വെള്ളം അത് എങ്ങനത്തെ വെള്ളമാണ്? ആ വെള്ളം നജസിന്റെ മേൽ വാരിതായിട്ടില്ല എന്ന് പറഞ്ഞാൽ നജസ് എവിടെ കിടക്കണതിന് മുകളിൽ കൂടി വെള്ളം കെട്ട് ഇത് ജാരി ഒഴുകുന്ന വെള്ളമൊക്കെ ആണെങ്കിൽ അതിന് മുകളിൽ കൂടെ പോവല്ലോ. അങ്ങനെ അല്ലാതെ വെള്ളം അതിൽ നജസ് അതിലേക്ക് ചേർന്നു, അതിന്റെ ഇടക്ക് ഒരു വേറെ ഒരു പിന്നെ അതിന്റെ ഒരു ഉപാധി അതിന്റെ അടിയിൽ പറഞ്ഞ ഇബാറത്താണത്. പിന്നെ ഹൈസുലം നിൽക്കുന്ന വാരിദൻ, ഏത് സ്ഥിതിയിൽ ആ വെള്ളം പിന്നെ നജസിന്റെ മേൽ വാരിതായതുമായിട്ടില്ല. അങ്ങനത്തെ 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമാകുന്നത് അത് നജീസാകും. എങ്ങനെ നജീസാകും? ബി വുസൂല് നജസ്, നജസ് ചേരൽ കൊണ്ട്. ഇലൈഹി, ഇലൈഹി ആ വെള്ളത്തിലേക്ക്. എങ്ങനത്തെ നജസാണ്? യുറാദിനെ കാണപ്പെടുന്നു. ബിൽ ബസറിൽ മുഴത്തത്തിലെ പിന്നെ മുഴത്തത്തിലായ പിന്നെ കാഴ്ച കൊണ്ട്, അതായത് മിതത്വമുള്ള കാഴ്ച കൊണ്ട് എന്നർത്ഥം. ചൊവ്വ മുഅ്തദിൽ രണ്ടർത്ഥം, അതായത് നേരെ ചൊവ്വയുള്ള കാഴ്ച കൊണ്ട് എന്നർത്ഥം. അതായത് പിന്നെ ടെലസ്കോപ്പോ മറ്റേതോ വെച്ച് നോക്കിയിട്ട് കാണുന്നതല്ല, നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ. വലിയ എന്ന് പറഞ്ഞാൽ നമ്മൾ അൽഫി പറഞ്ഞ ബെയ്ത്തുണ്ടല്ലോ, കണ്ണുകൊണ്ട് കാണുക ആ കാഴ്ച. അങ്ങനെ മുഅ്തദിലായിട്ട് ചൊവ്വായകത നേരെ കേടുപാടുകൾ ഇല്ലാത്ത ഒരു കാഴ്ച, ആ കാഴ്ച കൊണ്ട് അതിനെ കാണാനും പറ്റുന്നുണ്ട്. ഏത് സ്ഥിതിയിലാണതറിയുമോ? എങ്ങനത്തെ നജസാണ്? ഗൈറു മഅഫൂൻ സിഫത്താക്കിയാൽ മതി. ആ നജസ് എന്താണ്? മഅഫൂൻ അൻഹു അല്ല, ആ നജസിനെ തൊട്ട് അഫുവില്ല, ഫിൽമായി വെള്ളത്തിലില്ല. എന്നാൽ അതിനെ തൊട്ട് അഫു ഉണ്ടാകാം. വലു അഫുവിൻ അൻഹു ഫിസ്സലാത്തി, നിസ്കാരത്തിൽ അതിനെ തൊട്ട് അഫു ഉണ്ടായിരിക്കാം. കഗൈരിഹി, ഏതുപോലെ വെള്ളം അല്ലാത്തതുപോലെ, വെള്ളം അല്ലാത്ത മറ്റ് നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒക്കെ ആകുമ്പോൾ ഉണ്ടാകുന്ന അപ്പോൾ അഫുവില്ല. പക്ഷെ നിസ്കാരത്തിൽ കുറഞ്ഞ രക്തമാണെങ്കിൽ അതിനെ തൊട്ട് അഫുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അത് അവിടേക്കാണ് പോണത്. അത് ആ ഗൈറ് എന്തിനാല് മിർ റത്തുബിൻ, പച്ചയായ സാധനം, അല്ലെങ്കിൽ വമായി നീരായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അതായി കഴിഞ്ഞാൽ അതിന്റെ ഹുക്കും എന്താണ്? അത് നജസ് ആകും എന്നതാണ്. ഇനി ഫൈൻ കസുറ, അത് ഇനി അധികരിച്ചാലും ശരി, വലു കസീറുൽമായി, അങ്ങനെ അധികരിച്ച വെള്ളം ഉണ്ടായാലും പിന്നെ ഈ ഗൈറിന്റെ അടുക്കാണ് ആ പിന്നെ ഗൈരിഹി എന്ന് പറഞ്ഞാൽ ഏതുപോലെ വെള്ളം അല്ലാത്തതുപോലെ ആ ഗൈറ് എന്തിനാലും റത്തുബിൻ പച്ചയായ സാധനത്തിനാലും ഉമായി നീരായ സാധനത്തിനാലും. അങ്ങനെ വൈൻ കസുറ ഗൈറ് അധികരിച്ചാലും ശരി. എന്താണ് പറയുന്നത്? പിന്നെ ഈ പറഞ്ഞ മുഴത്തത്തിലായ കണ്ണുകൊണ്ട് കാണുന്നതാണെങ്കിൽ ആ വസ്തു ഏതാകുന്നു? നജസാണെന്നുള്ള ഹുക്കുമാണ് കൊടുക്കുന്നത്. പിന്നെ അവിടെ തന്നെ മനസ്സിലാക്കുന്നു, ലാബി ഉസൂലി മൈത്തത്തിൻ, ശവം ചേരൽ കൊണ്ട് അല്ല നജസാവുകയില്ല. എങ്ങനത്തെ ശവമാണ്? ലാ ദമലി ജിൻസിഹ, ആ ശവത്തിന്റെ ജിൻസിനക്ക് വർഗത്തിനക്ക് രക്തമില്ല. എങ്ങനത്തെ രക്തം? സായിലുൻ, ഒലിക്കുന്നതായ. എപ്പോ ഒലിക്കുക? ഇന്ത ഷക്ക് ഒതുവിമിന, അതിൽ നിന്നുള്ള അവയവത്തെ കത്തി കൊണ്ടാണ് മുറിച്ചാൽ അതിന് ഒലിക്കുന്ന രക്തമല്ല, അത് ചേരൽ കൊണ്ട് നജീസാവുകയില്ല എന്നാണ് പറയണത്. അതേതുപോലെ അഖറബിൻ, ഏതുപോലെ തേള്, വവസൈൻ പല്ലി പോലെ. പക്ഷെ ഇല്ലാൻ തുകയിറ മാസാബത്തു, അതുകൊണ്ട് എത്തിയ ഒന്ന് പകർച്ചയായാൽ ഒഴികെ. വലയസന, ആ പകർച്ച കുറച്ചാണെങ്കിൽ ശരി, ഈ പറഞ്ഞത് കൊണ്ട് നജീസാവൂല. പക്ഷെ അത് ചേർന്നപ്പോൾ അവിടെ അതിന്റെ മണത്തിനോ രുചിക്കോ നിറത്തിനോ മാറ്റം വന്നാൽ പല യസീറ, ചെറിയ പിന്നെ പകർച്ചയാണെങ്കിൽ ഫഹൈനൈദിൻ, ആ സമയത്ത് എന്താകും? അത് യുൻജിസു, അത് നജസാവും, അപ്പൊ നജസാകും എന്നാണ്. അതാണ് ഇപ്പൊ തന്നെ രണ്ട് മസലാണ് നമുക്ക് ഇതൊന്ന് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ചുരുക്ക വാക്കുകളെ കൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ എത്തി. ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസവും നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.